ഓൺലൈൻ ജോലി വാഗ്ദാനം ചെയ്ത് 7 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതി അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ കാട്ടാക്കുളം സ്വദേശി രാഹുൽ എന്നയാളിൽ നിന്നും 7 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതി കണ്ണൂർ ഇരുവേരിമുക്കിലെ പീടിക സ്വദേശി മുഹമ്മദ് റഫ്താസിനെയാണ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി പി രാജുവിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ SHO B K Arun arrest ചെയ്തത്. പ്രതികൾ ടെലഗ്രാമിലൂടെയും വാട്സപ്പിലൂടെയും രാഹുലിനെ ബന്ധപ്പെട്ട് ഓൺലൈൻ ജോലിയിലൂടെ വൻതുക പ്രതിഫലം ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്തതിനെ തുടർന്ന് രാഹുൽ തന്റെയും തന്റെ ഭാര്യയുടെയും HDFC ബാങ്കിന്റെ ശൃംഗപുരം ശാഖയിലെ അക്കൗണ്ടുകളിൽ നിന്നും 7 ലക്ഷത്തോളം രൂപ പ്രതികൾ പറഞ്ഞ പല അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കുകയായിരുന്നു. പണം നിക്ഷേപിച്ച ശേഷം തട്ടിപ്പാണെന്ന് മനസ്സിലായതിനെ തുടർന്ന് രാഹുൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് പല ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതി ഈ പണം ഉപയോഗിച്ച് സ്വർണവും മറ്റും പർച്ചേസിംഗ് നടത്തിയതായും പണം എടിഎം വഴി പിൻവലിച്ചതായും കണ്ടെത്തി. ഇതിനിടെ വിദേശത്തേക്ക് കടന്ന പ്രതിയെ ഇന്നലെ കരിപ്പൂർ വിമാനത്താവളത്തിൽ വെച്ചാണ് പോലീസ് പിടികൂടിയത്. വൻ റാക്കറ്റാണ് സംഭവത്തിന് പിന്നിലെന്നും പ്രതികളെക്കുറിച്ച് സൂചനകൾ ലഭിച്ചതായും പോലീസ് പറഞ്ഞു.